നമ്മുടെ രാജ്യത്ത് ഡ്രൈവിംഗ് ടെസ്റ്റും അതേപോലെ തന്നെ ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനുള്ള പരീക്ഷയും ഒക്കെ വളരെ ശക്തമായ അല്ലെങ്കിൽ വളരെ കണിശമാക്കാൻ പോവാണ് എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് പല ആളുകളും പിന്നെ പല തരത്തിൽ ആശങ്കപ്പെടുന്നുണ്ട്. കാരണം അവർക്കിനിയിപ്പം ഏപ്രിലിന് മുൻപ് ലൈസൻസ് എടുക്കാനുള്ള പ്രായമാവാത്തവർ, അതല്ലെങ്കിൽ എടുക്കാൻ സാധിക്കാത്തവർ, അങ്ങനെയൊക്കെയുള്ളവർ എന്താ പിന്നെ ചെയ്യാന്നുള്ളൊരു വല്ലാത്തൊരു ആശങ്കയിലാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ നിയമങ്ങൾ ഇങ്ങനെ കർക്കശമാവുന്നതേ ഉള്ളൂ എങ്കിലും പല വിദേശ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റ് വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു പരിപാടിയാണ്, ബാലികേറ മലയാണ്. അപ്പം അതുകൊണ്ട് അത്തരം ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ ആളുകൾ പങ്കെടുക്കുന്നതും പൊട്ടുന്നതും പൈസ പോകുന്നതും പിന്നെയും അതിലേർപ്പെടുന്നതും പരാജയപ്പെടുന്നതൊക്കെ പതിവ് കാഴ്ചയാണ്. അതിലൊന്നും വലിയ അത്ഭുതമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു തങ്ങൾ പാപ്പനെ കുറിച്ച് ഈ സഹോദരി കേൾക്കുന്നത്. ഈ സഹോദരി എന്ന് പറഞ്ഞാൽ ഒരു സഹോദരിയുടെ ഭർത്താവ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പക്ഷെ അവർക്ക് അവരുടെ ഭർത്താവ് എത്ര പരിശ്രമിച്ചിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുന്നില്ല. അങ്ങനെ കേട്ടറിഞ്ഞിട്ടാണ് എൻ്റെ അയൽവാസിയായിട്ടുള്ള കൊടക്കാടുകാരനായിട്ടുള്ള നൂറെ ഹബീബി തങ്ങളുടെ അടുത്ത് വരുന്നത്. തങ്ങൾ പറഞ്ഞു, എല്ലാ ദിവസവും രാവിലെ അവല് സുബഹിക്ക് നമ്മൾ നടത്തുന്ന മജ്‌ലിസിൽ പങ്കെടുക്കുക, നിങ്ങളെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും എന്നാണ്. ആദ്യം ഒന്ന് കേൾക്കാം.
തങ്ങളെ, എന്റെ പേര് മൈമൂനത്തെന്നാണ്. എന്റെ ഭർത്താവ് മൂന്ന് തവണ ലൈസൻസിന് പോയിട്ട് പൊട്ടി പരാജയപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, ഇനി ലൈസൻസ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എന്റെ കുടുംബക്കാർ എന്നോട് ഈ മജ്‌ലിസിനെ കുറിച്ച് എന്നോട് പറഞ്ഞു തന്നത്. അങ്ങനെ ഞങ്ങൾ ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങിയിട്ട് ടെസ്റ്റിൽ പോയപ്പോ അൽഹംദുലില്ലാ ഫസ്റ്റത്തെ തവണ തന്നെ വിജയിച്ചു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ലൈസൻസ് കിട്ടി. വല്ലാത്ത ബറക്കത്തുള്ള മജ്‌ലിസ് തന്നെ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് വല്ലാത്ത ബറക്കത്ത് തന്നെ.
എന്തായാലും usthad ഇൻ്റെ നീട്ടി വലിക്കലും മണിക്കലും ഗുണിക്കലും ഒക്കെ ഒന്ന് ഇമ്പ്രൂവായി വരുന്നുണ്ട്. വയൽ പറഞ്ഞ് ശീലമില്ലാത്തൊരു മൊയിലേരായിരുന്നു തങ്ങളായിരുന്നു. അതുകൊണ്ട് ആ ഒരു അതിൻ്റെ ഒരു പെർഫെക്ഷനിലേക്ക് വരാൻ കുറച്ചുകൂടി സമയമെടുക്കും. നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം. usthad നന്നാക്കി കൊണ്ടിരുന്നുണ്ട്. അപ്പം എന്താ പറഞ്ഞത്? ഈ സലാത്തുൽ ഫാത്തിഹിൻ്റെ മജ്‌ലിസിൽ വന്നതിന് ശേഷം ലൈസൻസ് കിട്ടി. അതൊരു വല്ലാത്ത ബർക്കത്ത് തന്നെ അല്ലേ? നമ്മൾ പല ആളുകളും കണ്ടിട്ടുണ്ട് ഈ അനുഭവ സാക്ഷ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക എന്നതിന് പകരം ഇദ്ദേഹം ആ ദൗത്യം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് സംഭവിച്ച അത്ഭുതങ്ങൾ ഇദ്ദേഹം തന്നെ വിശദീകരിക്കുന്ന ഒരു പ്രത്യേക തരം മാർക്കറ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിനൊരു വിശ്വാസ്യത കൂടും, ചിലപ്പോൾ തങ്ങളായതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ പോകാൻ വരട്ടെ. ഒരാൾക്ക് ലൈസൻസ് കിട്ടി, വേറെ ഒരാളുടെ പ്രശ്നം അല്ലെങ്കിൽ വേറെ ഒരു ഉമ്മാൻ്റെ പ്രശ്നം, മകളുടെ കല്യാണം കഴിഞ്ഞു, മാസങ്ങളായി, കുട്ടികളുണ്ടാവുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. നമ്മളെ നൂറെ ഹബീബി തങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ ഒന്നും പേടിക്കാനില്ല.
തങ്ങളുപ്പാ, വല്ലാത്ത സന്തോഷമാണ്. എന്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. ഡോക്ടർമാരെ കാണിച്ചു മക്കളില്ലാത്തതിന്റെ പേരിൽ ട്രീറ്റ്മെന്റ് ചെയ്തു മക്കളാകുന്നില്ല. ആളുകളെ പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താൽ ഖൈറാകുമെന്ന്. അങ്ങനെ ഞാൻ ഈ മജ്‌ലിസ് കാണാൻ തുടങ്ങി. അത് മാത്രമല്ല, മേലെ കുറക്കാട് നടക്കുന്ന പതിനായിരങ്ങളെ പങ്കെടുക്കുന്ന പതിനൊന്ന് മജ്‌ലിസിൽ പങ്കെടുക്കാൻ നിയത്തി വെച്ചു. അൽഹംദുലില്ലാ, ഇന്നലെ ടെസ്റ്റ് ചെയ്തപ്പോ എന്റെ പൊന്നുമോളെ ഗർഭിണിയാണ്.